നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും മാന്യപ്രേക്ഷകർക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. എല്ലാവർക്കും പുതുവർഷ ആശംസകൾ നേരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റ് മാസം പതിനേഴാം തീയതി രാത്രി വെളുപ്പിന് ഒരു മണി അമ്പത്തി രണ്ട് മിനിറ്റിനാണ് സൂര്യൻ കർക്കിടകൻ രാശിയിൽ നിന്നും ചിങ്ങൻ രാശിയിൽ പ്രവേശിക്കുന്ന സംക്രമ പുണ്യകാലം. അപ്പോഴാണ് നമ്മുടെ പുതിയ ചിങ്ങമാസം ആരംഭിക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആഗസ്റ്റ് പതിനാറാം തീയതി വരെയാണ് നമുക്ക് ഈ പുതു വർഷം ഒരു വർഷം ഉള്ളത്. പൂരാടം നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. വേഴൻ ഏഴിലാണ് സഞ്ചരിക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം വരെ ഏഴിലാണ്. അപ്പോൾ വേഴൻ ഏഴിൽ സഞ്ചരിക്കും, വീണ്ടും എട്ടിലേക്ക് വരികയും വീണ്ടും ഏഴിലേക്ക് വരികയൊക്കെ ചെയ്യുന്ന ഘട്ടങ്ങൾ വേഴത്തിന്റെ രാശിമാറ്റത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ശ്രദ്ധിച്ചാൽ അറിയാം. എങ്കിലും നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം കഴിയുമ്പോൾ പുതിയ വർഷത്തിന്റെ അവസാനത്തെ മൂന്ന് മൂന്ന് മാസം വരും, ജൂൺ, ജൂലൈ, ആഗസ്റ്റ് വരെയുള്ള കാലഘട്ടം നമ്മൾ വളരെ സൂക്ഷിക്കണം. കാരണം വേഴൻ എട്ട് നിൽക്കുന്ന കാലഘട്ടം നമുക്ക് എട്ടിൻ്റെ പണി കിട്ടണ സമയം. എങ്കിലും ഈ വർഷം നിങ്ങൾക്ക് ഏറെക്കുറെ നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഈശ്വരന്റെ അനുഗ്രഹങ്ങളും കിട്ടി രക്ഷപ്പെടാനുള്ള യോഗം ഉള്ള കാലമാണ്. വേഴൻ ഏഴിൽ നിൽക്കുന്നു, രാഹു മൂന്നിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്നു, ശനി നാലിൽ നിൽക്കുന്നത് കണ്ടകശനിയാണ് എങ്കിൽ പോലും വളരെ ദോഷങ്ങൾ ബാധിക്കില്ല. കാരണം എന്നൊന്നും ശനി എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പല വിരോധങ്ങളും ജ്യോ ജ്യോതിഷത്തോടു കൂടി തോന്നും, ജ്യോതിഷന്മാരോട് തോന്നും. അപ്പൊ കണ്ടകശനി ഉണ്ടെങ്കിൽ പോലും നമ്മൾ കുറച്ച് ശ്രദ്ധിച്ച് ജീവിച്ചാൽ മൂന്നില് രണ്ട് ഭാഗം നമുക്ക് ഏറെ ഗുണമുള്ളതും ഒരു ഭാഗം മാത്രം ചെറിയ തടസ്സങ്ങളും വിഷമങ്ങളും ഉള്ളതാണ്. കാരണം രാഹു മൂന്ന് നിൽക്കുന്ന കാലഘട്ടം നമുക്ക് ആരോഗ്യം, നിർവമാനനം, ധനസമായാനം, സുഹൃസംഭവ, സാഫല്യം, സകല ക്രിയാസു സതതം, ചിത്തപ്രസാദോദയേ, സ്ഥാനപ്രാപ്തി, ജനാനുരാഗ സുയശക സന്താനലാഭാദിയോ വാര്യാണ്. ആരോഗ്യം കിട്ടും, അസുഖങ്ങളൊക്കെ മാറിക്കിട്ടും. വലിയ വലിയ ഗ്രഹപ്പിഴകൾ നമുക്കുണ്ടായിരുന്നു, അതൊക്കെ മാറിയത് കൊണ്ട് വലിയ രോഗത്തിൽ നിന്നും നല്ല ആരോഗ്യത്തിലേക്ക് വരുന്ന സമയമാണ്. ആരോഗ്യം കിട്ടും. പാമ്പിനെ പോലെ ഇഴഞ്ഞു നടന്നവരൊക്കെ കുതിരയെ പോലെ ചാടി ഓടി നടക്കാൻ പറ്റുന്ന സമയമാണ്. ആരോഗ്യം കിട്ടും. നിർമ്മമാനനം, നിർമ്മൻ രാജാവാണ്, രാജാവിന്റെ പ്രീതി എന്ന് പറയുന്നത് പണ്ട്.
രാജാവുള്ള രാജ്യങ്ങളിൽ താമസിക്കുന്ന ഒരുപാട് ബന്ധുമിത്രങ്ങൾ നമുക്കുണ്ട്. അവർക്ക് അവിടുത്തെ അറബി രാജാവ് അധികാരികളിൽ നിന്നും പ്രീതി കിട്ടും. നമ്മളെ നാട്ടിലുള്ളവർക്ക് സർക്കാർ, കോടതി, അധികാരികളിൽ നിന്നുമൊക്കെ പ്രീതി സഹായമൊക്കെ കിട്ടും. ധനസമായാനം, ധാരാളം ധനങ്ങളൊക്കെ വന്നു ചേരും. ധാരാളം ധനം എവിടെ നിന്ന് കിട്ടിയെന്ന് സർക്കാരിൽ നിന്ന്, ബന്ധുക്കളിൽ നിന്ന്, ബാങ്കിൽ നിന്ന് നമുക്കൊരു ലോണ് വരെ കിട്ടണമെങ്കിലും പൈസ കിട്ടാൻ ഭാഗ്യമുള്ള കാലഘട്ടത്തെ അത് പറ്റും. അങ്ങനെ നമുക്ക് ആ ആ സർക്കാരിൽ നിന്നും ബാങ്കിൽ നിന്നും ആ നമ്മളെ ബിസിനസ്സിൽ നിന്നും ഒക്കെ നമുക്ക് പൈസകളൊക്കെ കിട്ടും. ധനസമായാനം, ധാരാളം ധനങ്ങളൊക്കെ വന്നു ചേരും. സുഹൃത്ത് സഭ, നല്ല സുഹൃത്തുക്കള്, നല്ല ബന്ധുക്കള് ഒക്കെ കിട്ടും. എല്ലാ കാര്യത്തിനും വിജയവും മനസന്തോഷവും യശസ്സും സന്താന ലാഭാദിയും വാര്യ, സന്താന ലാഭങ്ങളും ഐശ്വര്യങ്ങളൊക്കെ കിട്ടുമെന്നാണ് രാഹുവിൻ്റെ മാറ്റം. രാഹു ശനിയെപ്പോലെ കണക്കാക്കാവുന്ന ഒരു ഗ്രഹമാണ്. ശനി കുംഭൻ രാശി നിൽക്കുന്നത് നല്ലതാണ്. അത് മൂലക്ഷേത്രം സ്വക്ഷേത്രം എന്ന് പറയുന്നത് പോലെയാണ് രാഹുവിനും അതിൻ്റെതായ ഗുണങ്ങളും നമുക്ക് കിട്ടുന്നത് കൊണ്ട് നമുക്ക് എല്ലാ വിഷമതകളും മാറി നല്ലത് വരും. ഏഴിലെ വേഴത്തിനെ കുറിച്ച് ചിന്തിച്ചു നോക്കുമ്പോൾ ഒന്നും ഏഴും ഭാവാധിപനാണ് ധനുരാശി കൂറുകാർക്ക് വേഴൻ ധനു. അതുകൊണ്ട് വേഴൻ ഏഴിൽ നിൽക്കുന്ന സമയവും നമുക്ക് ക്ഷേത്രം, സുഖം, വാഹന, വാസന, നാലാം ഇടം വീട്, വസ്തു, കെട്ടിടം, വാഹനം ഇതൊക്കെ ഉണ്ടാകാൻ യോഗം. ഏഴാം ഇടത്ത് നിന്ന സൗമ്യ സപ്തമകെ വിവാഹ ഘടനമാണ്. വിവാഹ സൗഖ്യം, കുടുംബ സൗഖ്യമൊക്കെ കിട്ടും. ഭാര്യ വേണ്ട, ഭർത്താവ് വേണ്ട, ബന്ധം വേണ്ട എന്ന് പറയണവർക്കൊക്കെ നല്ല വിവാഹവും നല്ല ദാമ്പത്യവും നല്ല സാമ്പത്തികവും അനുഗ്രഹങ്ങളും അനുകൂലങ്ങളും കിട്ടും. അങ്ങനെ നഷ്ടപ്പെട്ടു പോയ ജീവിതം, വസ്തുക്കള്, അധികാരങ്ങള്, അഭിവൃദ്ധികള്, സ്ഥാനമാനങ്ങള് ഒക്കെ കിട്ടും. പിന്നെ ധനസമായാനം, സുഹൃത്ത്, നല്ല ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും കിട്ടണ മാത്രമല്ല ഈശ്വരാനുഗ്രഹം തെളിഞ്ഞു നിൽക്കുന്ന ഘട്ടമാണ്. ഈശ്വരന്റെ അനുഗ്രഹം എപ്പോഴും നമുക്കുണ്ടാകൂല. കിട്ടണ സമയത്ത് വലിയ നേട്ടങ്ങൾ നമുക്ക് കിട്ടും. അപ്പൊ വേഴൻ അനുകൂലിച്ച് നിൽക്കുമ്പോൾ ഈശ്വരന്റെ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ, അനുകൂലം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കാര്യത്തിന് പോയാലും വിജയിക്കാനും. വേഴ ഏഴി വരുമ്പോൾ ഗുരു ശുക്രൈ കേന്ദ്രകൈവ സുഖിതാഹസ്തത്ര ആതുരോ വാര്യാതാണ്. അത്ര രോഗിയായിട്ട് മരിക്കാൻ കിടക്കണ ഒരാളും സുഖിയായിട്ട് ഭവിക്കുന്ന സമയമാണ്. സുഖിക്കണം എന്ന് വെച്ചാൽ കുറച്ച് ആരോഗ്യമുണ്ട് എന്ന് പറയണതുകൊണ്ട് സുഖിക്കണം എന്ന് പറയാൻ പറ്റൂ പറ്റൂല. നമ്മളെ വിദ്യക്ക്, കുടുംബത്തിന്, സന്താനങ്ങൾക്ക്, സമ്പത്തിന്, പ്രവർത്തനങ്ങൾക്ക്, നമ്മൾ പോകുന്ന എല്ലാ ബിസിനസ്, ഏജൻസി, തൊഴിൽ, പൊതുപ്രവർത്തന രംഗങ്ങളെല്ലാ രംഗങ്ങളിലും നമുക്ക് നല്ല സ്ഥാനമാനങ്ങൾ കിട്ടും. പ്രൊമോഷൻ കിട്ടും, സാലറി മെച്ചം, നേട്ടം ഇതൊക്കെ കിട്ടും. അങ്ങനെ നല്ല രീതിയിൽ ആ നമുക്ക് പ്രതീക്ഷിക്കാത്ത വിജയങ്ങൾ വരെ കിട്ടി രക്ഷപ്പെടാനുള്ള യോഗങ്ങളും. ആ മക്കളുടെയൊക്കെ വിവാഹം, അവർക്ക് ജോലി, സന്തോഷം, പിള്ളേർക്ക് അഡ്മിഷൻ, ഇതൊക്കെ നമ്മളെ പൈസ ഇല്ലാതെ എങ്ങനെ ഈ പിള്ളേരെ പഠിപ്പിക്കും എന്നുള്ളതൊക്കെ വിചാരിക്കുന്നവർ പലവരും ഉണ്ട്. കാരണം നമ്മളെല്ലാവർക്കും വരുമാനങ്ങൾ കുറവാണ്. ഒരു ജോലി ഉണ്ടെങ്കിലോ ബിസിനസ് ഉണ്ടെങ്കിലോ സാധാരണക്കാരൻ്റെ ജീവിതം വളരെ കഷ്ടമാണ്. കാരണം അവർക്ക് പിള്ളേരെ പഠിപ്പിക്കണം, കുടുംബം നയിക്കണം, ലോണുകൾ അടയ്ക്കണം. അപ്പം ഇങ്ങനെയൊക്കെ വരുന്ന ഒരുപാട് കുരുക്ക് വരുമ്പോൾ പിള്ളേരെ ഭാവിയെക്കുറിച്ച് അച്ഛനമ്മമാർക്ക് ഭയങ്കര വിഷമമാണ്. പിള്ളേരുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് മെറിറ്റ് ലിസ്റ്റിൽ തന്നെ നല്ല ജോലി അധികാരമൊക്കെ കിട്ടാൻ യോഗമുണ്ട്. നമ്മൾ പൈസ ഇല്ലെന്നും കൊണ്ട് വിഷമിക്കേണ്ട, പിള്ളേർക്ക് നല്ലത് വരുന്ന കാട്ടാണ്. വിദേശയാത്ര പുരോഗതികളും പ്രവൃത്തി നേട്ടങ്ങളും കിട്ടും. നാട്ടിൽ താമസിക്കുന്ന ഒരാളിനും വിദേശത്ത് പോയാൽ കിട്ടുന്ന അതേ ഗുണങ്ങൾ നാട്ടിലും നമുക്ക് കിട്ടാൻ യോഗമുണ്ട്. അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങൾ വിജയങ്ങളായിട്ട് മാറ്റിമറിക്കാൻ നമുക്ക് പറ്റുന്ന സമയമാണ്. അതിന് ശനി നാല് നിൽക്കുന്ന കണ്ടക ശനി എന്ന് പറയും. അപ്പം കണ്ടകം കൊണ്ടേ പോകൂ എന്നൊരു പൊതു ഭാഷയാണ്. അപ്പൊ നാല് നിൽക്കുമ്പോൾ നാലാം ഇടം എന്ന് വെച്ചാൽ വീട്, വസ്തു, കെട്ടിടം, വാഹനം ഇതൊക്കെ. അപ്പൊ ഈ വേഴം നാലാം ഇടവും കൂടെ വച്ചിരിക്കുന്നത് കൊണ്ട് നേരത്തെ വീട്, വസ്തു, കെട്ടിടം, വാഹനമൊക്കെ ഉണ്ടാകാൻ യോഗം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതിനൊരു വിപരീത ഫലമാണ് ഇനി പറയാൻ പോണത്. കണ്ടകശനി വന്നാൽ വീട് വപ്പിന് തടസ്സം വരും. ഒരു വീടും വസ്തുവൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് വിൽക്കണമെന്ന് തോന്നും. വിറ്റുമാറി വേറൊരു സ്ഥലത്തേക്ക് പോകണം, താമസിക്കണം, വാങ്ങണമെന്ന് തോന്നും. വാഹന അപകടങ്ങൾ ഉണ്ടാവും. നാലാം മഠം മാതൃ മാതുല ഭാഗനേയ സുഹൃത ഗോവേശ്വ ശയ്യാസന ക്ഷേത്രാണാം അഭിവാഹനസ്ഥ വിപത്ത് എന്നാണ്. അവ മാതാവിന് അസുഖങ്ങൾ, മാതുല അമ്മാമാർക്ക് അസുഖങ്ങൾ, ആ മരണങ്ങൾ, അതേപോലെ സുഹൃത്തുക്കളുമായിട്ടൊക്കെ ഭയങ്കര സ്നേഹ ബന്ധത്തിലിരിക്കുന്നവരാണ് നമ്മൾ. ചെറിയ കാര്യത്തിന് നമുക്ക് പെട്ടെന്ന് അവരോടങ്ങ് വിരോധം തോന്നും. അവർ വഴക്കിന് വന്നില്ലെങ്കിലും നമ്മൾ വിരോധവും ശത്രുതയും കാണിച്ചുള്ള സ്നേഹവും ബന്ധവും തെറിപ്പിച്ച് കളയാതെ ശ്രമിക്കണം. കുടുംബക്കാരോടൊക്കെ വാശി തോന്നും. പിന്നെ അതിര് തർക്കം, വഴി തർക്കം, ശരിക്കും റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റൊക്കെ നടത്തുന്നവർക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അവരുടെ വരുമാനത്തിൽ നേരിയ പരാജയം പോലെ അനുഭവപ്പെടുന്ന അവസ്ഥയൊക്കെയാണ്. അതുകൊണ്ട് നമ്മൾ നോക്കിക്കണ്ട് വസ്തു വിൽക്കുന്നതും വാങ്ങിക്കുന്നതും ഏത് ഇടപാടുകളും ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണമെന്നാണ്. ഈ ബന്ധു വഴിയിലുള്ള മരണദോഷങ്ങളും ആപത്തുക്കളൊക്കെ ഉള്ളത് അവരുടെ ജാതകമൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കണം. നമ്മൾ അമ്പലത്തിൽ പോകുമ്പം എല്ലാവർക്കും വേണ്ടി അർച്ചന, പൂജ, പായസം, വഴിപാടൊക്കെ നിവൃത്തി ഉള്ളതുപോലെ ചെയ്യണം. അമ്പലത്തിൽ പോകണമെങ്കിൽ ഇതൊക്കെ ചെയ്താലേ പറ്റുള്ളൂ എന്ന് ഭയക്കണവരുണ്ട്. സമയം കിട്ടുമ്പോൾ പോയി തൊഴുതാൽ മതി. പൈസ ഉണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്താൽ മതി. പൈസ ഇല്ലെങ്കിലും ഭഗവാനെ ഭജിക്കണേന് പൈസയൊന്നും കൊടുക്കണ്ട. അങ്ങനെ ഭഗവാനെ ഭജിച്ച് നമുക്ക് ഈശ്വരൻ്റെ അനുഗ്രഹം നേടിക്കൊണ്ട് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് നല്ല ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും പുരോഗതികളും കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ ഫലം. അങ്ങനെ നമുക്ക് ദോഷങ്ങൾ മാറാൻ വേണ്ടി ജാതകം പരിശോധിച്ച് നോക്കണം. കണ്ടകശനിക്ക് ശാസ്താവ്, ഹനുമാൻ, മുരുകൻ മുതലായ ദേവന്മാരുടെ ആ പിന്നെ പൂജകളും ദർശനങ്ങളും വഴിപാടുകളും ഒക്കെ നമ്മൾ ചെയ്ത് പരിഹരിച്ചു പോകുമ്പോൾ നമുക്ക് നല്ല നല്ല ഐശ്വര്യവും അഭിവൃദ്ധിയും പുരോഗതികളൊക്കെ കിട്ടാനുള്ള യോഗവും ഭാഗ്യവും ഒക്കെ കിട്ടും. അങ്ങനെ വിഷമം മാറും, ദോഷം മാറും, സന്തോഷവും സമൃദ്ധിയൊക്കെ ഉണ്ടാകും. അങ്ങനെ നമ്മളെ വിഷമതകൾ മാറും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, മൂലം നക്ഷത്രക്കാർ ഭയങ്കര ഈ വാശിയുള്ളവരാണ്. സ്വന്തം ഇഷ്ട താല്പര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരുമാണ്. അതുകൊണ്ട് ഒരുപാട് ബന്ധുക്കളുണ്ടായിരുന്നാലും എല്ലാവരും ഉണ്ട് ചെല്ലാടെ ഇല്ല എന്ന് പറയും കണക്കുള്ളൊരവസ്ഥ. അതുകൊണ്ട് നമ്മൾ പറയണ കാര്യങ്ങൾ മറ്റുള്ളവർ അത് ഇഷ്ടപ്പെടാതെയോ അല്ലെങ്കിൽ അനുസരിക്കാതെയോ വരുമ്പോൾ അവരുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും തീർത്തതിന് തുല്യമായിട്ട് കണക്കാക്കും. അതുകൊണ്ട് ചെയ്യേണ്ടുന്ന കാര്യം, എല്ലാവരോടും സ്നേഹം കാണിക്കുന്നതിന് എന്തിനാണ് നിങ്ങൾക്ക് നഷ്ടം? ഒരു ഓഫീസിൽ ചെന്നാലും അവിടെ ചെന്നാലും പാരകൾ, അധികാരികളുടെ വിരോധങ്ങൾ, ശത്രുതകളൊക്കെ നിങ്ങളുടെ ഈ വാശി കൊണ്ടും അക്രമം കൊണ്ടും ആ നമുക്ക് വന്നു കൊടുക്കും. അപ്പൊ അതുകൊണ്ട് നമ്മളായിട്ട് ആരോടും ഒരു വിരോധം കാണിക്കാതെ പോകും. ആരുടെ സംസാരിച്ചാലും അത് വഴക്കിലെ അവസാനിക്കും. അതുകൊണ്ട് കുറച്ചൊക്കെ മയവും സ്നേഹവും ഒക്കെ കാണിക്കണം. ഇതാ നാള് മാറ്റാൻ പഞ്ചായത്തിൽ പോയി അപേക്ഷ കൊടുക്കാനൊന്നും പറ്റൂല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ പറയണ പരിഹാരങ്ങളും പൂജകളൊക്കെ ചെയ്യണം. കാലഭൈരവ ക്ഷേത്രത്തിലെല്ലാം അമാവാസി തോറും ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃക്കൾക്ക് ബലി, നാല് മണിക്ക് യമരാജ പൂജ, അഞ്ചു മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ പാല്, തൈര്, വെണ്ണ, കളവം, കുങ്കുമം മുതലായിരിക്കുന്ന വിശിഷ്ട ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകം, പുഷ്പാഭിഷേകം, ഭസ്മാഭിഷേകം, പുഷ്പാരതി, ദീപാരതി, ഇങ്ങനെയുള്ള എല്ലാ പദ്ധതികളും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. ഒന്ന് ദർശനം നടത്തുന്നത് കണ്ടകശനിക്കും ദോഷങ്ങൾ മാറുന്നതിനും പൂർണ്ണമായ പരിഹാരമാണ്. പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വലിയ പുണ്യം കിട്ടുന്ന ഒരു കർമ്മ പദ്ധതികളാണ്. ജാതകം പരിശോധിക്കണമെങ്കിൽ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ എനിക്ക് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യണം. കാള് ചെയ്യരുത്. കാരണം യാത്രയിൽ ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോഴും പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെ ആളുകൾ നൂറ് തവണ ഫോണ് വിളിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് എടുക്കാൻ പറ്റൂല. അതുകൊണ്ട് കൂടുതലും എന്നെ വിളിക്കുന്നതിനേക്കാളും വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം, ഫീസ് ഇതൊക്കെ അടയ്ക്കേണ്ടതുണ്ട്, അയക്കേണ്ടതുണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് കാലഭൈരവ സ്വാമിയോടും പത്മനാഭ സ്വാമിയോടും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.